മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഇരുന്നൂറ്റി അറുപത്തിനാലായി. മൂന്നാം ദിനം രക്ഷാപ്രവർത്തനം കൂടുതൽ യന്ത്രസഹായത്തോടെ. ചാലിയാർ പുഴയിലും പരിശോധന. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. വയനാട്ടിൽ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന് ജില്ലാ കളക്ടർ. മുഖ്യമന്ത്രി ഇന്ന് വയനാട്ടിൽ. സർവകക്ഷി യോഗം രാവിലെ പതിനൊന്ന് മുപ്പതിന്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് തുടരുന്നു. പത്ത് ജില്ലകളിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധി. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട്. പാരീസ് ഒളിമ്പിക്സിൽ അത്ലറ്റിക് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. ഹോക്കിയിൽ ഇന്ത്യ ബെൽജിയത്തെ നേരിടും. ബാഡ്മിന്റണിൽ എച്ച് എസ് പ്രണോയ് പ്രീ ക്വാർട്ടറിൽ.